Thiruvananthapuram പാറശ്ശാലയിൽ K S R T C ബസിൽ നിന്ന് പണവും സ്വർണവും പിടികൂടി. ഇരുപത്തിയൊന്നര ലക്ഷം രൂപയും ഇരുപത്തിയേഴ് പവൻ സ്വർണവുമാണ് പിടികൂടിയത്. തൃശൂർ സ്വദേശിയായ മനുവിനെ കസ്റ്റഡിയിലെടുത്തു. രേഖകളില്ലാത്ത പണവും സ്വർണവുമാണ് പിടിച്ചെടുത്തതെന്ന് എക്സൈസ് അറിയിച്ചു. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുകയാണ്. ഹരിമോഹൻ, തിരുവനന്തപുരം പാറശാലയിൽ ഈ ബസ്സിൽ ഈ സ്വർണവും പണവുമൊക്കെ എവിടേക്ക് കൊണ്ടുപോവുകയായിരുന്നു മനു? ഇയാളുടെ കൈവശമുള്ള സ്വർണത്തെക്കുറിച്ചും പണത്തെക്കുറിച്ചും മനു എന്താണ് പറയുന്നത്?
സുജയ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച എക്സൈസ് നടത്തി വരുന്ന വരുന്ന ഒരു സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ടാണ് ഈ പാറശാലയിൽ നിന്ന് ഇപ്പോൾ ഒരു പരിശോധന നടത്തിക്കൊണ്ട് സ്വർണവും പണവും അനധികൃതമായി കടത്തിക്കൊണ്ട് പോവുകയായിരുന്ന സ്വർണവും പണവും പിടികൂടിയിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനാറ് ഗ്രാം, അതായത് ഇരുപത്തിയേഴ് പവൻ സ്വർണവും ഒപ്പം തന്നെ പണവും ഇരുപത്തിയൊന്നര ലക്ഷം രൂപയും പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. എക്സൈസ് നടത്തിയ പരിശോധനയാണ്. തൃശൂർ സ്വദേശിയായിട്ടുള്ള മനു എന്ന് പറയുന്ന ആളിൽ നിന്നാണ് K S R T C ബസ്സിൽ ഈ പണവും സ്വർണവും കടത്തിക്കൊണ്ടു പോകവേ എക്സൈസ് ഇവ പിടികൂടിയത്. ഇപ്പോൾ നിലവിലുള്ള വിവരപ്രകാരം ഇയാൾ ഈ ഇത് പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു, അതായത് ജില്ലയ്ക്ക് പുറത്തേക്ക് തന്നെ സഞ്ചരിക്കുകയായിരുന്നു ഇയാൾ. കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല, കാരണം എക്സൈസിന് നിലവിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇയാളെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പാറശാല പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും നിലയിലേക്ക് പണം കൊണ്ടുപോവുകയാണോ എന്നുള്ള കാര്യം മാത്രമാണ് എക്സൈസ് ഇതിൽ അന്വേഷിക്കുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാൾക്കെതിരെ തൃശ്ശൂരിൽ കേസുണ്ടോ എന്ന് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സുജയ.
രേഖകളില്ലാത്ത പണവും സ്വർണവുമാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് K S R T C ബസ്സിൽ നിന്ന്. വോട്ട് മാത്രമല്ല, വോട്ടിന് നോട്ട് മുഴുകുന്നുണ്ടോ, അതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. എന്തായാലും നമ്മൾ നിതാന്ത ജാഗ്രതയോടെ കണ്ണുകൾ തുറന്നു പിടിച്ച് നമ്മുടെ ക്യാമറ ടീമും നമ്മുടെ റിപ്പോർട്ടേഴ്സും എല്ലായിടത്തുമുണ്ട്.